കുന്നംകുളം സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തില്ലങ്കേരി, മുഴക്കുന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുഴക്കുന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. D C C general secretary Baiju Varghese പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പ്രസ്ഥാനം ഒരിക്കലും അക്രമോത്സുകമായ സമരങ്ങളെയൊന്നും ഇന്നലകളിൽ പ്രോത്സാഹിപ്പിച്ച പ്രസ്ഥാനമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ട വീഡിയോ, നിങ്ങൾ ഓരോരുത്തരും കണ്ട വീഡിയോ, സത്യം പറഞ്ഞാൽ ആ വീഡിയോ പുറത്തു വരുന്നത് വരെ പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് സംശയിച്ചൊരു സമൂഹം നമ്മുടെ ഈ Kerala ത്തിലുണ്ടായിരുന്നു. ഒരു ഇടതുപക്ഷ അനുഭാവിയായ ഒരു അധ്യാപിക കഴിഞ്ഞ ദിവസം സ്റ്റാഫ് റൂമിലിരുന്ന ആ വീഡിയോ കണ്ടിട്ട് പോലീസിനെ പറയുന്ന ചീത്ത കേട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഇങ്ങനെയൊക്കെ മനുഷ്യരെ ശാരീരികമായി ഉപദ്രവിക്കാൻ നമുക്ക് സാധിക്കുമോ? മനുഷ്യർക്ക് സാധിക്കുമോ? നമ്മുടെ K P C C president പറഞ്ഞതുപോലെ നമ്മൾ Kerala ത്തിലെ അറുപത്തിരണ്ടായിരം പോലീസുകാർക്കെതിരല്ല. ഇവിടെ നിൽക്കുന്ന പോലീസുകാരിൽ കോൺഗ്രസുകാരനുമുണ്ട്. സേനയിലെല്ലാം സി പി എമ്മുകാരല്ല. സേനയിൽ ബലാബലം തുല്യമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ബഹുഭൂരിപക്ഷം ഈ സേനയിലുണ്ട്. പക്ഷെ അവരെയൊക്കെ ലോ ആൻഡ് ഓർഡറിൽ നിന്നും മാറ്റി അവിടെ ഇവിടെ തട്ടി മൂലയ്ക്ക് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ടുള്ളവരെ നമുക്കറിയാം. ഞങ്ങൾ സേനയ്ക്കെതിരല്ല. പക്ഷേ Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങളെതിരാണ്.
തില്ലങ്കേരി മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. മുഴക്കുന്ന് മണ്ഡലം president K P Namesh Kumar, Mattannur block vice president K P Padmanabhan, U C Narayanan, V Mohanan, K M Girish Kumar, V Raju, P P Mustafa, Raees Thillankeri, V Prakashan, A Kunhiraman, Deepa Girish, Dolly Das, Sibi Joseph, Sajitha Mohan, Vijayalakshmi, E Sulekha, K K Sajeevan, Amal Baburaj, P Rameshan, C K Mohanan, Baby John Thengampally, Muhammad Kavumpady, V D Jose, Nisar N K, C K Prakashan, Nitin Pala, N C Ramakrishnan എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.